SABARIMALA സന്നിധാനത്ത് നടന്നത് വെറും ഒരു മോഷണമല്ല, ഭക്തർ പരിഭാവനമെന്ന് കരുതുന്ന അയ്യപ്പന്റെ തട്ടകത്തിൽ നടന്ന വൻ സ്വർണ്ണക്കൊള്ളയാണ്. നമ്മൾ കാണിക്കയായിട്ട് സ്വർണമൊക്കെ എവിടെ പോയി? ബംഗളൂരു unnikrishnan potti എന്ന ഇടനിലക്കാരൻ എങ്ങനെ അയ്യപ്പന്റെ ശ്രീകോവിൽ വരെ കൈവച്ചു? ദേവസ്വം ബോർഡും സർക്കാരും ഇതിന് കൂട്ടുനിന്നോ? VSSC റിപ്പോർട്ടിലെ ആ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആർക്കൊക്കെ പൊള്ളും? നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യം അറിയേണ്ടത് ബംഗളൂരു ഉണ്ണി എന്ന് വിളിക്കപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചാണ്. വെറും ഒരു പോറ്റിയല്ല ഇയാൾ. sabarimala യിൽ വലിയ സ്വാധീനമുള്ള തന്ത്രി കുടുംബത്തിന്റെയും ദേവസ്വം ഉന്നതരുടെയും പിൻബലത്തോടെയാണ് ഇയാൾ അവിടെ പിടിമുറുക്കിയത്. 2016-ൽ തിടപ്പള്ളി നവീകരണവുമായിട്ടാണ് പോറ്റി വരുന്നത്. സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കുന്നു എന്ന വ്യാജേന വൻകിട വ്യവസായികളെ പോറ്റി sabarimala യിലേക്ക് കൊണ്ടുവന്നു. യഥാർത്ഥത്തിൽ ഇയാൾ ഒരു സ്പോൺസർ അല്ല, മറിച്ച് സ്പോൺസർമാരുടെ വേഷം കിട്ടിയ ഒരു ബ്രോക്കർ മാത്രമായിരുന്നു. 2017-ൽ സന്നിധാനത്ത് മണികൾ മാറ്റി സ്ഥാപിച്ച കഥ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഏകദേശം 14 ലക്ഷം രൂപ മുടക്കി ഈ മണികൾ പണിതത് അജിത് കുമാറും സഹായി വാസുദേവനുമാണ്. പണം മുടക്കിയത് ഇവർ, മന്നാർ ശില്പിയെ കൊണ്ട് പണിയിപ്പിച്ചത് ഇവർ. പക്ഷേ ക്രെഡിറ്റ് മുഴുവൻ അടിച്ചു മാറ്റിയത് ആരാണ്? unnikrishnan potti. sabarimala യിൽ എന്ത് നടന്നാലും അത് തന്റെ പേരിലാക്കി മാറ്റുക എന്നതായിരുന്നു പോറ്റിയുടെ തന്ത്രം. പഴയ മണികൾ പമ്പയിലേക്കും മാളികപ്പുറത്തേക്കും മാറ്റിയെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിനിടയിൽ നടന്ന ചില കാണാമറയത്തെ കളികൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ നടത്തിയ ശാസ്ത്രീയ പരിശോധന ഫലം. പോറ്റി മിനുക്കാൻ കൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളിയിലും സ്വർണത്തിന്റെ അളവ് ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. 15 സാമ്പിളുകൾ പരിശോധിച്ചതിൽ നിന്ന് വ്യക്തമാകുന്നത് അയ്യപ്പന്റെ സ്വർണം വെട്ടിമാറ്റിയിട്ടുണ്ട് എന്നതാണ്. ഇത് വെറുമൊരു സ്വർണമല്ല. 1998 മുതൽ അവിടെയുള്ള പുരാതനമായ സ്വർണമാണ്. ഇതിന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ പുരാവസ്തു എന്ന നിലയിൽ കോടികളുടെ മൂല്യമാണുള്ളത്. ഈ സ്വർണം മാറ്റി പകരം മുക്കുപണ്ടമോ തരം താണ സ്വർണമോ വെച്ചോ എന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. കാണാതായ ആ യഥാർത്ഥ സ്വർണം ഇപ്പോൾ എവിടെയാണ്? പുരാതനമായ ഈ സ്വർണത്തിന് അന്താരാഷ്ട്ര പുരാവസ്തു മാർക്കറ്റിൽ കോടികളുടെ മൂല്യമാണുള്ളത്. ഇത് കടത്തിയത് ആരാണ്? ഇതൊക്കെ നടക്കുമ്പോൾ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എവിടെയായിരുന്നു? സർക്കാരിന്റെ ഇന്റലിജൻസ് എവിടെയായിരുന്നു? ഇതിനൊന്നും വ്യക്തമായ ഉത്തരമില്ല. സാധാരണക്കാരനായ ഒരു ഭക്തൻ എന്തെങ്കിലും ചെയ്താൽ തടയുന്നവർ ശ്രീകോവിലിലെ സ്വർണം അഴിച്ചുകൊണ്ടുപോയി മുറിച്ച് പരിശോധിക്കാൻ ഒരു സ്വകാര്യ വ്യക്തിക്ക് എങ്ങനെ അനുവാദം നൽകി? പോറ്റിയെ പോലെ ഒരാൾക്ക് സന്നിധാനത്ത് ഇത്രയും വലിയ സ്വാതന്ത്ര്യം കൊടുത്തത് വഴി ദേവസ്വം ബോർഡ് വലിയൊരു ക്രിമിനൽ കുറ്റമാണ് ചെയ്തത്. സ്വർണം കൊണ്ടുപോകുമ്പോഴും തിരികെ കൊണ്ടുവരുമ്പോഴും എന്തുകൊണ്ട് കൃത്യമായ തൂക്കം പരിശോധിച്ചില്ല? വിജിലൻസ് കോടതിയിൽ ഈ റിപ്പോർട്ട് എത്തുമ്പോൾ ദേവസ്വം ബോർഡിന് മറുപടി പറയേണ്ടി വരും. ഇത് വെറുമൊരു മോഷണ കേസല്ല, കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തിന്മേലുള്ള കരിനിഴലാണ്. ആചാരങ്ങളുടെ പേര് പറഞ്ഞ് ഭക്തരെ ഭയപ്പെടുത്തുന്നവർ അണിയറയിൽ സ്വർണം വെട്ടി കടത്തുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അയാളെ സഹായിച്ച വമ്പൻ സ്രാവുകളും ഇനി പുറത്തു വരാൻ പോകുന്നതേയുള്ളൂ.
ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും ചോദിക്കാനുള്ളത് ഇതാണ്: നിങ്ങൾ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? കാണിക്കപ്പണം എണ്ണാൻ 1000 കണ്ണുകളുള്ള CCTV വെക്കുന്ന ബോർഡ് ശ്രീകോവിലിലെ സ്വർണം കടത്തുമ്പോൾ കണ്ണ് അടച്ചിരിക്കുകയായിരുന്നു. ഒരു സ്വകാര്യ വ്യക്തിക്ക് ശ്രീകോവിലിലെ സ്വർണം അഴിച്ചുകൊണ്ടുപോകാൻ ആരനുവാദം നൽകി? ഇതിന് ദേവസ്വം കമ്മീഷണറുടെയോ സർക്കാരിന്റെയോ അനുമതി ഉണ്ടായിരുന്നു? ഇല്ലെങ്കിൽ ഇത് വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ്. ഭക്തർ നൽകുന്ന ഓരോ രൂപയ്ക്കും കണക്ക് ചോദിക്കുന്ന സർക്കാർ കോടികളുടെ സ്വർണം കടത്തിയപ്പോൾ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? unnikrishnan potti വെറും ഒരു കണ്ണി മാത്രമാണ്. ഇതിന് പിന്നിലുള്ള വമ്പൻ സ്രാവുകൾ ഇനിയും സുരക്ഷിതമായി ഇരിക്കുകയാണ്. അയ്യപ്പന്റെ തിരുമുറ്റത്ത് നടന്ന ഈ അധർമ്മം ഒരിക്കലും പൊറുക്കാനാവില്ല. VSSC report ഹൈക്കോടതിയുടെ മുന്നിലെത്തുമ്പോൾ വലിയ തലകൾ ഉരുളുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വിശ്വാസത്തെ കച്ചവടമാക്കുന്ന, ഭക്തിയെ കൊള്ളയടിക്കുന്ന ഇത്തരം മാഫിയകളെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ sabarimala യെ കാണുന്നത് വെറുമൊരു വരുമാന മാർഗമായിട്ട് മാത്രമാണ്. ഭക്തരുടെ വികാരങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് സന്നിധാനത്തെ സ്വർണത്തിന് കാവൽ നിൽക്കേണ്ടവർ തന്നെ അത് കൊള്ളയടിക്കാൻ കൂട്ടുനിൽക്കുകയല്ലേ? മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ നടന്ന ഈ അന്താരാഷ്ട്ര സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് pinarayi vijayan എന്ത് പറയാനുണ്ട്? sabarimala യിലെ ആചാരങ്ങൾ സംരക്ഷിക്കാനല്ല, മറിച്ച് അത് തകർക്കാനാണ് തങ്ങൾ മുൻഗണന നൽകുന്നതെന്ന് ഈ സർക്കാർ പലതവണ തെളിയിച്ചു കഴിഞ്ഞു. ഭക്തരെ ലാത്തി കൊണ്ടും കേസുകൊണ്ടും അടിച്ചമർത്താൻ കാണിക്കുന്ന ആ ആവേശം എന്തുകൊണ്ട് ഈ സ്വർണ്ണക്കള്ളന്മാരുടെ കാര്യത്തിൽ കാണിക്കുന്നില്ല? unnikrishnan potti എന്ന ഇടനിലക്കാരന് സന്നിധാനത്ത് രാജകീയ സ്വീകരണം ലഭിക്കുമ്പോൾ കിലോ കണക്കിന് സ്വർണം പരിശോധനയില്ലാതെ പുറത്തേക്ക് പോകുമ്പോൾ ദേവസ്വം വിജിലൻസും പോലീസും എവിടെയായിരുന്നു? 2016 LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ് unnikrishnan potti sabarimala യിൽ തന്റെ സ്വാധീനം ഉറപ്പിക്കുന്നത്. പണം മുടക്കുന്ന വ്യവസായികളെ പോറ്റി കൊണ്ടുവരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ബോർഡിന് ഭയമായിരുന്നു. മണികൾ സ്ഥാപിച്ചതിലും തിടപ്പള്ളി നവീകരിച്ചതിലും നടന്ന തട്ടിപ്പുകൾ ഭരണകൂടത്തിന്റെ ഒത്താശയോടെയല്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രി pinarayi vijayan നിയമിച്ച ദേവസ്വം ബോർഡ് അംഗങ്ങൾ അന്ന് എവിടെയായിരുന്നു? ഭക്തരുടെ സ്വത്ത് സംരക്ഷിക്കാൻ ബാധ്യതയുള്ളവർ അത് സ്വർണ്ണക്കള്ളന്മാർക്ക് പകുത്ത് നൽകുകയായിരുന്നു. ഇപ്പോൾ VSSC പുറത്തുവിട്ട റിപ്പോർട്ട് ഈ സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ്. സ്വർണത്തിന്റെ അളവിൽ കുറവുണ്ടെന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് സർക്കാർ ഒരു ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള അന്വേഷണത്തിന് തയ്യാറെടുക്കാത്തത്? സ്വർണ്ണക്കടത്ത് കേസുകളിലും അഴിമതി ആരോപണങ്ങളിലും പേര് കേട്ട ഈ ഭരണകൂടത്തിന് കീഴിൽ sabarimala യിലെ സ്വർണവും സുരക്ഷിതമല്ല എന്ന് തെളിയിക്കുകയാണ്. കടത്തിക്കൊണ്ടു പോയത് പുരാതനമായ തങ്കമാണ്, പകരം വെച്ചത് മുക്കുപണ്ടമാണോ എന്ന് ഈ സർക്കാർ വ്യക്തമാക്കണം. പിണറായി സർക്കാർ ദേവസ്വം ബോർഡിൽ തിരികെ കയറ്റിയ രാഷ്ട്രീയക്കാരാണ് ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നത്. ഭക്തരുടെ പണം ശമ്പളമായി വാങ്ങുന്നവർ അയ്യപ്പന്റെ ഭണ്ഡാരത്തിൽ കൈവയ്ക്കാൻ കൂട്ടുനിന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുപ്പമുള്ള ഉന്നതർ ആരൊക്കെയാണ്? ഈ ഇടപാടിൽ ആർക്കൊക്കെ കമ്മീഷൻ ലഭിച്ചു? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വരെ ഈ അന്വേഷണം എത്തുമോ എന്ന ഭയമാണോ ഈ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നത്?
വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് എത്തിയെങ്കിലും യഥാർത്ഥ പ്രതികളെ പിടികൂടാൻ സർക്കാർ ആർജവം കാണിക്കുന്നില്ല. സ്വർണ്ണപ്പറകൾ, അഷ്ടദിക് പാലകർ ഇവയെല്ലാം എവിടെ പോയി? സ്ട്രോങ് റൂമിന്റെ താക്കോൽ സൂക്ഷിക്കാൻ പോലും കൃത്യമായ സംവിധാനമില്ലാത്ത ഒരു ദേവസ്വം ബോർഡാണോ നമുക്കുള്ളത്? നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തത് വെറും ഒരു മോഷണ കേസല്ല, അത് ഒരു സംസ്കാരത്തിന് നേരെ, ഒരു ജനതയുടെ വിശ്വാസത്തിന് നേരെ നടന്ന കടന്നാക്രമണമാണ്. ഭക്തന്റെ വികാരം വെച്ച് പന്താടാൻ unnikrishnan potti യെ പോലുള്ള ഒരു ഇടനിലക്കാരന് ആരാണ് അധികാരം നൽകിയത്? sabarimala യെ അങ്ങയുടെ സർക്കാർ ഒരു ATM machine ആയിട്ടാണോ കാണുന്നത്? വരുമാനം വേണം, പക്ഷേ അവിടെയുള്ള സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമില്ലേ? ആഭ്യന്തര വകുപ്പിന്റെ പരാജയം തന്നെയാണ് ഈ സ്വർണ്ണക്കൊള്ള. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ നൽകിയ ആ റിപ്പോർട്ട് ഒരു താക്കീതാണ്. അയ്യപ്പന്റെ സ്വർണം എവിടെ പോയി എന്ന് ഈ സർക്കാർ കേരളത്തിലെ ജനങ്ങളോട് വിളിച്ചു പറയണം. ഇത് വെറും ഒരു പോറ്റിയിൽ അവസാനിക്കുന്ന ഒന്നല്ല, ഇതിന്റെ വേരുകൾ പടർന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ സ്വർണ്ണക്കവർച്ചാ കേസ് സർക്കാരിനെ വേട്ടയാടുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.